നമസ്കാരം, ഞാൻ ഹരിപ്പാട് KS Panicker. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിവരിച്ചിരുന്നത് പ്രപഞ്ചം മിഥ്യയല്ലെന്നും തന്ത്രത്തിൽ അധിഷ്ഠിതമാണെന്നും അതുപോലെ തന്നെ ക്ഷേത്രങ്ങളാണെങ്കിൽ പോലും തന്ത്രത്തിലാണ് അധിഷ്ഠിതമെന്നും വ്യക്തമായിട്ട് കുറച്ചേറെ എൻ്റെ പരിമിതി വെച്ച് അല്ലെങ്കിൽ എൻ്റെ അറിവിൻ്റെ പരിമിതി വെച്ച് ഞാൻ പറയുകയുണ്ടായി. ഈ വീഡിയോയിൽ തന്ത്രത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും തന്ത്രം എന്താണെന്നതിനെക്കുറിച്ചും ഒരു എളിയ അറിവ് തരിക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. തന്ത്രം എന്നുള്ള പദം എനിക്ക് തോന്നുന്നത് വളരെയധികം ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ ഇടപെട്ടിട്ടുള്ളവരും ഭക്തി മാർഗത്തിൽ കൂടി ക്ഷേത്രത്തിൽ പോകുന്നവരുമൊക്കെ തന്ത്രത്തെക്കുറിച്ചുള്ള ആ പദത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിനെക്കുറിച്ചൊരു അറിവ് ഉണ്ടോ എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പൊ തന്ത്രം എന്ന പദത്തെക്കുറിച്ച് നാം അറിയുമ്പോൾ നാം അറിയേണ്ടത് ചതുർവേദത്തിലെ സംഹിതാഖണ്ഡങ്ങളും അതുപോലെ ബ്രാഹ്മണങ്ങളും പരമസത്യത്തെ പറ്റിയുള്ള ജ്ഞാനത്തിന്റെ പുറമെ ആ സത്യത്തെ സ്വന്തം അനുഭൂതി കൊണ്ട് അല്ലെങ്കിൽ അനുഭൂതിയിലേക്ക് വരുത്തുന്നതിനുള്ള ഒട്ടനേകം സാധനാ പദ്ധതിയുടെ വിവരങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. വേദത്തിലെ കാര്യമാണ് പറയുന്നത്, സാധനാ പദ്ധതികൾ. അതിൻ്റെ ചുരുക്കമായിട്ടാണ് ഉപനിഷത്തുണ്ടായിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞു ഉപനിഷത്തിന്റെ അർത്ഥം എന്താണെന്ന് ഞാൻ പറയുകയുണ്ടായി. അപ്പൊ അതിന്റെ ചുരുക്കമാണ് ഉപനിഷത്തെങ്കിൽ ഒരു സാധാരണ വ്യക്തി, അതായത് സത്യത്തെ അറിയുന്നതിന് വ്യഗ്രതയുള്ള, താല്പര്യമുള്ള, അതീവമായിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അതിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് വേദം എന്ന് പറയുന്നത് കേട്ടാലോ പഠിച്ചാലോ മനസ്സിലാവാത്ത തരത്തിലാണ്. ഞാൻ വളരെ ലളിതമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ പൗരാണികരായ ഋഷിമാർ അതിനെ പഠിച്ചതിന് ശേഷം ആ പരമസത്യത്തെ അറിയുന്നതിന് വേണ്ടി അനേകം മാർഗങ്ങൾ സഞ്ചരിച്ചു, മാർഗത്തിലൂടെ സഞ്ചരിച്ചു. ആ മാർഗങ്ങൾ വളരെയധികം കട്ടിയുള്ളതാണെങ്കിൽ പോലും, കഠിനമുള്ളതാണെങ്കിൽ പോലും, കഠിന പ്രയത്നം കൊണ്ട് അവരവിടെ എത്തിച്ചേർന്നു. അങ്ങനെ എത്തിച്ചേർന്ന ഋഷിമാർ രചിച്ച മാർഗദർശികളായ കാര്യങ്ങളാണ് ഉപനിഷത്ത് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഉപനിഷത്ത് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഒരു സാധാരണക്കാരനെടുത്ത് പഠിച്ചാൽ പോലും അത് എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ തന്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് പറയേണ്ടത് വളരെയധികം അത്യാവശ്യമായ കാര്യമാണെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു തലത്തെക്കുറിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും ഉപനിഷത്തും അതുപോലെ വേദങ്ങളും ഇതിനകത്തിൽ തീർച്ചയായിട്ടും വരണം എന്ന്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം എന്ന് അത്യാവശ്യമായതുകൊണ്ടാണ് പറയുന്നത്. അവന്റെ, അതായത് ഒരു മനുഷ്യൻ, അവൻ അന്ന്, അതായത് പൗരാണികരായ ഋഷിമാർ അവരുടെ ധ്യാന മനനാദികളിൽ കൂടി കണ്ടുപിടിച്ച മാർഗങ്ങളെ, ആ കഴിവുകളെ പരിണാമത്തിൽ അല്ലെങ്കിൽ കാലം കഴിഞ്ഞോടുകൂടി മനുഷ്യനിൽ ആ കഴിവ് കുറഞ്ഞു തുടങ്ങി. പ്രത്യേകം മനസ്സിലാക്കണം, അവന്റെ കഴിവുകൾ കുറഞ്ഞു വന്നപ്പോൾ യജ്ഞത്തിന്റെ അഗ്നിയായി തീർന്നു അവന്റെ ശ്രദ്ധ. വ്യക്തമായിട്ട് ധരിക്കേണ്ട ഒരു കാര്യമാണിത്. നമുക്കറിയാം, ഇപ്പൊ ഹോമം വീട്ടിൽ നടത്തുമ്പോഴേ എന്തിനാ നടത്തുന്നത് നമുക്കറിയത്തില്ല. ഏതെങ്കിലും ഒരു ദേവതയെ ആവാഹിച്ച് നമ്മുടെ ഭൗതികമായ തലത്തിൽ നമുക്ക് ഉന്നതി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത് നമുക്കൊരു തോന്നലുണ്ട്. അത് മാത്രമേ ഉള്ളൂ. ആ ചെയ്യുന്നവൻ എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. ദക്ഷിണ കൊടുത്ത നമ്മൾ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു. പക്ഷെ ഇവിടെ പ്രധാനമായി മനസ്സിലാക്കേണ്ടത്, നമുക്ക് പണ്ട് ഏതൊക്കെ ജന്മത്ത് നാം ഉണ്ടായിട്ടുണ്ടോ, നമ്മുടെ ആ കഴിവുകളുടെ എത്ര കുറഞ്ഞാണ് ഇപ്പൊ കഴിവുകളുള്ളതെന്ന് നാം വ്യക്തമായിട്ട് ധരിക്കണം. ഈവൻ ഭൗതികത്തിലായാലും കൊള്ളാം, ആത്മീയത്തിലായാലും കൊള്ളാം. ഭൗതിക തലത്തിൽ പോലും നാം ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഇപ്പൊ കുറവ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെ വന്ന ഭൗതിക തലത്തിൽ ഉന്നതി കിട്ടേണ്ട കർമ്മങ്ങൾ പോലും നമുക്ക് ശരിയാവണ്ണം ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ എന്ത് പറ്റി? നമ്മള് മറ്റു പലതിനെയും ആശ്രയിക്കേണ്ട ഒരു തലത്തിലേക്ക് എത്തി. അത് ആത്മീയ തലത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആശ്രയിക്കാൻ പറ്റിയ ഒരു തലം എന്ന് പറയുന്നത് ക്ഷേത്രമാണെന്ന് നമ്മൾ കണ്ടു. അപ്പൊ നമ്മുടെ കഴിവുകൊണ്ട് സാധിച്ചെടുക്കേണ്ടതൊക്കെ നാം മറ്റൊന്നിനെ ആശ്രയിച്ച് സാധിച്ചെടുക്കാൻ ഒരു അവസരം ഒരുക്കിയാണ് ക്ഷേത്രത്തിൽ കൂടി. അപ്പൊ മനുഷ്യന്റെ സകല സ്ഥൂല സൂക്ഷ്മ ദേഹങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈശ്വര ചൈതന്യത്തിന്റെ ക്രമത്തിലുള്ള ആളിക്കത്തിക്കലാണ് ആധ്യാത്മിക സാധനയുടെ ഉള്ളടക്കമെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കും, അല്ലേ? വളരെ കൃത്യമായിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ സ്ഥൂല സൂക്ഷ്മങ്ങളിലുള്ള ഈശ്വരീയത്വം, ചൈതന്യത്തെ ആളിക്കത്തിക്കാൻ നമ്മുടെ സാധന കൊണ്ട് സാധിച്ചെടുക്കാൻ പറ്റും. ധ്യാന മനനാദികളിലൂടെ നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഈ ധ്യാനവും മനനവും ഒന്നും ആരും ചെയ്യാറില്ല ഇപ്പോഴും. നേരെ ക്ഷേത്രത്തിൽ പോവുക, തൊഴുക, വഴിപാട് കഴിക്കുക, നമുക്കുള്ള കുഴപ്പങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ അവിടെ പറയുക, തിരിച്ചു വരിക. അതിൽ കൂടുതലൊന്നും നമ്മൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു.
അപ്പം ആ ആധ്യാത്മിക ഉന്നതിക്ക് നമ്മളിലെ ഈശ്വരീയത്വം നമുക്ക് വീണ്ടെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മുടെ കഴിവ് കുറഞ്ഞുപോയി എന്ന് സാരം. ആ കഴിവ് കുറഞ്ഞു പോയത് കൊണ്ട് എന്തായി? നമ്മൾ മറ്റൊന്നിനെ ആശ്രയിക്കുന്നു. ആ ആശ്രയിക്കുന്ന രീതിയാണ് അല്ലെങ്കിൽ മാർഗമാണ് യജ്ഞം എന്ന് പറയുന്നത്. യജ്ഞമാണ് അവസാനം ഇപ്പൊ ഹോമമായിട്ട് മാറിയിരിക്കുന്നത് അറിയാം. വളരെ ലളിത രൂപത്തിൽ നടത്തുന്ന യജ്ഞത്തിന്റെ ലളിത രൂപമാണ് അല്ലെങ്കിൽ ലളിത രീതിയാണ് ഹോമമെന്ന് പറഞ്ഞത്. പൂർണ്ണതയിൽ നമുക്ക് എത്തിച്ചേരണമെന്ന് ആഗ്രഹമുണ്ട്. ഓരോ മനുഷ്യനും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് പൂർണ്ണതയെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ആ പൂർണ്ണതയെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കാതെ പോകുന്നത് നമ്മളിലെ കഴിവുകൾ നാം കണ്ടറിഞ്ഞ് അതിന്റെ തലത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റാത്ത ഒരവസ്ഥയായി പോകുന്നത് കൊണ്ടാണ് നമുക്ക് അതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കാതെ വരുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഓരോ മനുഷ്യനും അറിയാൻ കഴിയുന്നു, അല്ലേ? നമ്മൾ അഭൗമമായ ശക്തിയുടെ ഉടമയായി തീരുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാവും. ഈശ്വരീയത്വം കൈവന്നു കഴിഞ്ഞാൽ നമ്മളിൽ അഭൗമമായ ഒരു ശക്തി, അതായത് ഈശ്വരത്വം ചൈതന്യത്തിന്റെ അങ്ങേയറ്റത്തെത്തിച്ചേരാൻ സാധിക്കുമെന്ന് ആചാര്യന്മാരും പൗരാണിക ഋഷിമാരും പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം. മനുഷ്യനെ ഈശ്വര പദവിയിലേക്ക് ഉയർത്തുക എന്നതായിരുന്നു ഭാരതീയ വിചാരം. അതിന്റെ മുഖ്യ ലക്ഷ്യവും അത് തന്നെയായിരുന്നു. മനുഷ്യനെ ഈശ്വരീയത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് പോവുക എന്നതായിരുന്നു നമ്മുടെ ഭാരതീയ വിചാരധാര എന്ന് പറയുന്നത്. ഋഷിമാരൊക്കെ അതിനുവേണ്ടിയാണ് യത്നിച്ചുകൊണ്ടിരുന്നത്. ആ യത്നിച്ചുകൊണ്ടിരുന്ന ഋഷിമാർ നമ്മളെ കൈപിടിച്ച് ഉയർത്താനുള്ള ശ്രമം നടത്തിയെങ്കിലും നമുക്ക് ഉയരാൻ കഴിഞ്ഞില്ല. നമ്മൾ അതേ രീതിയിൽ നിന്നു പോയി എന്നുള്ളതാണ്. കാരണം നമ്മുടെ കഴിവുകൾ കുറഞ്ഞുപോയി. ആ ശക്തി ഉറങ്ങിക്കിടക്കുന്നത്, അതായത് നമ്മൾ കേട്ട് കാണും, നമ്മൾ ഓരോരുത്തർക്കും അറിയാവുന്നതാണ്, പലരും കേട്ട് കാണും, കേൾക്കാത്തവരും കാണും. കുണ്ടലിനി എന്ന് പറയുന്ന ശക്തിയെക്കുറിച്ച് നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. മനുഷ്യന്റെ സൂക്ഷ്മദേഹത്തിൽ മൂലാധാരം എന്ന് പറയുന്നതാണ്, മൂലാധാര ചക്രം എന്ന് പറയുന്നതാണ് ഇതിന്റെ ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥ അവിടെയാണെന്ന് പറയപ്പെടുന്നു. നമ്മുടെ പൗരാണിക ഋഷിമാർ പറഞ്ഞാണത്. മൂലാധാര ചക്രത്തിൽ ഏറ്റവും താഴത്തെ ചക്രമാണത്. 7 ചക്രങ്ങളിൽ ആദ്യത്തെ ചക്രമാണ്. ആ ചക്രം സ്ഥൂലദേഹത്തിൽ മൂലാധാരം എന്ന പേരിലറിയപ്പെടുന്ന ഈ ചക്രം ഗുദലിംഗത്തിന്റെ അന്തരാള ഭാഗത്തോടും ബന്ധപ്പെട്ട് കിടക്കുന്നു.
ഇത് പൗരാണിക ഋഷിമാർ കണ്ടുപിടിച്ച തത്വമാണ്. ഇതവിടെ ഉണ്ടെന്നുള്ളത് അവർക്കറിയാം. അപ്പൊ അതിനെയാണ് ഉണർത്തി മുകളിലേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഇതിനെ ഉണർത്തി മുകളിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക? അത് നമുക്ക് നോക്കാം. കുണ്ടലിനി ശക്തിയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് രണ്ടര ചുറ്റിൽ മുകളിൽ നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചു. ആ ഭാഗത്ത്, അതായത് ഗുദത്തിന്റെയും ലിംഗഭാഗത്തിന്റെയും മധ്യഭാഗത്തായിട്ട് നമ്മുടെ നട്ടലിന്റെ ഏറ്റവും താഴെ സ്ഥിതി ചെയ്യുന്ന ആ കോസിക്സ് എന്ന ഭാഗത്ത് അവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് സങ്കല്പം. അപ്പോൾ ഒരു സങ്കല്പ ശക്തിയാണ് എനർജി. ആ സങ്കല്പ ശക്തിയെ ഉണർത്തിക്കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് അവനുണ്ടാകുന്ന ആനന്ദത്തിന്റെ തലം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറത്തേക്കാണ്. ഇതിനെ ഉണർത്തണമെങ്കിൽ ഒരു വ്യക്തി ധ്യാനവും മനനവും വളരെയധികം കഠിന പ്രയത്നം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ കഠിന പ്രയത്നത്തിലൂടെ ഒരു വ്യക്തി ഈ കുണ്ടലിനിയെ മറ്റ് ചക്രങ്ങളെ ഉണർത്തിക്കൊണ്ട് സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, അതുപോലെ തന്നെ അതിന്റെ മുകളിലേക്ക് വിശുദ്ധി, ആജ്ഞ, പിന്നെ വരുന്ന സഹസ്രാരമാണ്. അപ്പൊ സഹസ്രാരത്തിലേക്ക് എത്തുമ്പോൾ മാത്രമേ ഒരു വ്യക്തിക്ക് ഇതിന്റെ അനുഭവ തലത്തെക്കുറിച്ച് അറിയാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് നാരായണ ഗുരുസ്വാമി പറഞ്ഞത് ആട് പാമ്പേ പുനം തേട് പാമ്പേ എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യം അതാണ്. അതായത് ആ പാമ്പ് ഉണർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അത് എത്തേണ്ടിടത്ത് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആനന്ദത്തിന്റെ ലഹരി അല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്തു പറ്റും? ഭൗതിക തലത്തിന് മാറ്റം ഉണ്ടാവും. ഭൗതിക തലത്തിലെ ഉണ്ടാകുന്ന നമ്മുടെ സന്തോഷം അത് ഇതുമായിട്ട് നമുക്ക് താരതമ്യപ്പെടുത്താൻ ഒരിക്കലും സാധിക്കത്തില്ല. ഇത് കയറിപ്പോകുന്നത് നമ്മുടെ സുഷുമ്ന, അതായത് സൂക്ഷ്മ അന്തരാളം എന്ന് പറയുന്ന സുഷുമ്നയിൽ, നട്ടലിന് അടുക്കുള്ള സുഷുമ്നയിൽ കൂടിയാണ് സാവധാനം ഇത് ഉയർന്നു പൊങ്ങുന്നത്. ഈ എനർജി സ്രോതസ് താഴെ നിന്ന് ഉയർന്നു പൊങ്ങുമ്പോഴേ നമുക്കുണ്ടാകുന്ന ശാരീരികമായിട്ടുള്ള അറിവ്, അതായത് ആ സമയത്തുണ്ടാകുന്ന ഇത് എന്താണോ ഇഴഞ്ഞു മുകളിലേക്ക് ഉയരുന്നത് അതുപോലുള്ള ഒരു അറിവ് നമ്മളിലേക്ക് സാവധാനം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് ഉണരണമെങ്കിൽ ഒരു ഗുരുവിന്റെ സഹായം വേണം. ഗുരു എന്ന് പറയുന്നത് അറിവുള്ള ഒരു ഗുരുവായിരിക്കണം. ആ ഗുരുവെ ഇതിന് ഉണർത്തി തരാൻ സാധിക്കത്തുള്ളൂ. അത് ഉണർത്തി തന്നു കഴിഞ്ഞാൽ അതിലുണ്ടാകുന്ന പല നമ്മുടെ ഭൗതിക തലത്തിലുണ്ടായിരുന്ന നേട്ടങ്ങളും നമുക്കില്ലാതാകും എന്നുള്ളത് വാസ്തവമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അതിനോടുള്ള ആ ഒരു ആസക്തി നമ്മളിൽ നിന്ന് കുറയുകയും ആ ആസക്തി ഇല്ലായ്മ എന്ന് പറയുന്നത് നമ്മുടെ ആത്യന്തികമായ ആനന്ദത്തിലേക്ക് എത്തിക്കാനുള്ള വഴി കണ്ടുപിടിക്കുക എന്നുള്ള തലമാണ്. അപ്പോൾ വഴി കണ്ടുപിടിക്കുന്നത് ആ വഴിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ, മാർഗത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിന്റെ വേറൊരു തലത്തിലേക്കാണ് നാം കടക്കുന്നത്. അപ്പോൾ വേറൊരു തലത്തിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഉണ്ടായിരുന്ന പല കാര്യങ്ങളെയും ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഇത് പലരും തെരഞ്ഞെടുക്കാത്ത ഒന്നാമത്തെ കാര്യം. തെരഞ്ഞെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ ആ ഒരു തലത്തിലേക്ക് എത്തിക്കാൻ കഠിന പ്രയത്നം വേണം. രണ്ടാമത്, ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷം, അതായത് ഭൗതിക തലത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇന്ദ്രിയ സുഖങ്ങളൊക്കെ ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ടാണ് അത് ഇല്ലാത്ത അവസ്ഥയിലേക്ക് പോകണം എന്ന് പറഞ്ഞത്. അപ്പം അതെന്ന് പറയുന്നത് കുണ്ടലിനി ശക്തി എന്ന് പറയുന്നത് എനർജിയുടെ അഗ്നിയാണ്. ഈ എനർജിയുടെ അഗ്നി എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് കണക്കാക്കരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരീരത്തെ നമ്മൾ കാണുന്ന സ്ഥൂലത്തിൽ കാണുന്ന അഗ്നിയുടെ ചൂടല്ല ഇതിനുണ്ടാവുന്നത്. മറിച്ച് ഇതിനുണ്ടാകുന്ന ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീര ഊഷ്മാവ് പോലെ തന്നെയാണ് ഇതിന്റെ ചൂടും ഉണ്ടാവുന്നത്. പലരും വിചാരിക്കുന്നുണ്ട് ഒരു തീക്കൊള്ളി എടുത്ത് കുത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ശരീരം പൊള്ളത്തില്ലേ, എന്തുകൊണ്ട് എനർജിയുടെ ഈ ഒരു ഉത്ഥാപനം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ശരീരം പൊള്ളുന്നില്ല എന്നുള്ള ചിന്തയിൽ ചിന്തിക്കാറുണ്ട്. പക്ഷെ അത് ഇതുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. ശരീരത്തിന്റെ ഊഷ്മാവിന്റെ അളവനുസരിച്ച് മാത്രമേ ഈ എനർജിയുടെ അളവ് നിൽക്കുന്നുള്ളൂ. അത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ എനർജി എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ആ സ്ഥൂലത്തിലുള്ള അല്ലെങ്കിൽ ഭൗതിക തലത്തിൽ കാണുന്ന അഗ്നിയല്ല എന്ന് വ്യക്തമായിട്ട് ധരിക്കേണ്ടതാണ്. അതിനാണ് ഞാൻ രണ്ടു പ്രാവശ്യം ഇവിടെ പറഞ്ഞത്. അപ്പം ഈ കുണ്ടലിനി ശക്തിയിൽ നിന്നുണ്ടാകുന്ന ആ എനർജിയുടെ ചൂടിനെ അല്ലെങ്കിൽ ആ തീയെ അല്ലെങ്കിൽ ആ കാണുന്ന സംഭവത്തെ നമ്മൾ പ്രതീകാത്മകമായി യജ്ഞത്തിൽ കൂടെ കാണാൻ ശ്രമിക്കുന്നു. യജ്ഞത്തിൽ കൂടി കാണാൻ ശ്രമിക്കുമ്പോൾ നമ്മളിവിടെ ചെയ്യേണ്ട ഒരു കൃത്യം, അതായത് നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ചെയ്യേണ്ട ഒരു കൃത്യം, അത് വളരെ പ്രയാസപ്പെട്ട് പ്രയത്നം ചെയ്താണ് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്ത് നമ്മൾ റെഡിയായി കഴിയുന്നുണ്ടെങ്കിൽ നമുക്കുണ്ടാകുന്ന ആനന്ദം എന്ന് പറയുന്നത് നമുക്ക് ഒരു യജ്ഞത്തിലുണ്ടാകുന്ന അല്ലെ യജ്ഞത്തിൽ കത്തിക്കുന്ന ഒരു അഗ്നിയുടെയോ അതിന്റെ ഫലമോ നമ്മളിൽ ഉണ്ടാകുന്നില്ല. അത് വ്യക്തമായിട്ട് ധരിക്കണം. അപ്പം പ്രതീകാത്മകമായി ഒരു യജ്ഞത്തിൽ കൂടി ഉണ്ടാക്കുന്ന ഒരു അഗ്നിയെ ആണ് കുണ്ടലിനിയുടെ ശക്തിയുമായിട്ട് ഈ ഒരു വന്ന കാലത്തെ ഉപമിക്കുന്നത്. അത് തന്ത്രപരമായിട്ടാണ് എന്ന് പറയുന്നത്. ആ തന്ത്രത്തിന്റെ കാര്യങ്ങളെല്ലാം തന്നെ ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായതുകൊണ്ട് പൂജാദികളും ധ്യാനവും വഴിപാടും എല്ലാം തന്നെ നമ്മൾ വേറൊരു തരത്തിലേക്ക് തിരിച്ചുവിട്ടു. യോഗികള് ഋഷീശ്വരന്മാരെ കണ്ടുപിടിച്ച ഈ തത്വം ഇന്ന് ജനങ്ങളുടെ കഴിവ് നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് എങ്ങനെ നഷ്ടപ്പെട്ടു? അവനുണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന ആ കഴിവിന്റെ ഓരോ യുഗം കഴിഞ്ഞപ്പോഴും അത് കുറഞ്ഞു കുറഞ്ഞു വന്നു, കുറഞ്ഞു കുറഞ്ഞു വന്ന് കലിയുഗത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ ഇതിന്റെ ശക്തി കുറഞ്ഞു വന്നു. കുറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ അവന് കുണ്ടലി ഉത്ഥാപനം എന്ന് പറയുന്നത് ഒരു എന്താണ് പറയുന്നത് മരുമരീചികയായി മാറി. അവിടെ അവൻ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിവില്ലാത്ത അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് എന്താണ് നമുക്ക് മറ്റൊരു തരത്തിൽ ഇതിനെ നമുക്ക് കണ്ട് നമുക്ക് ആരാധിക്കുന്ന ഒരു തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ശ്രമം നടത്തി. ആ ശ്രമമാണ് തന്ത്രം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ താന്ത്രികമായിട്ടുള്ള വീക്ഷണം എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ക്ഷേത്രവുമായിട്ട് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ കാര്യം. ക്ഷേത്രത്തിന്റെ അടിസ്ഥാന ശില എന്ന് പറയുന്ന അടിസ്ഥാന തത്വം എന്ന് പറയുന്ന തന്ത്രമായത് ഇങ്ങനെയാണ്. കാരണം ക്ഷേത്രമെന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരവും ശരീരത്തിലെ ഓരോ സ്ഥൂല സൂക്ഷ്മ കാര്യങ്ങളാണ് അതിനകത്തിൽ കൊടുത്തിരിക്കുന്നത്. ആ സൂക്ഷ്മ സ്ഥൂല കാര്യങ്ങൾ ഇവിടെ നമുക്ക് ചെയ്തു തീർക്കേണ്ടത് അവിടെ ചെയ്യാനുള്ള ഒരു സമയം തന്നിരിക്കുക. അതായത് നമുക്കൊരു കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു തലത്തിൽ അത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടൊന്നും നമ്മുടെ കുണ്ടലിനി ഉണരാൻ പോരുന്നില്ല. പക്ഷെ താൽക്കാലികമായിട്ട് ഭൗതിക തലത്തിൽ നമുക്ക് ചില ഗുണങ്ങളൊക്കെ കിട്ടിയെന്നിരിക്കാം. അതിനപ്പുറത്തേക്ക് ഇതിന് പോകാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്ത്രം എന്ന് പറയുന്നത് ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളിൽ നാം ഉറച്ചു നിന്ന് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന തലത്തിൽ വരികയും അതുപോലെ ക്ഷേത്രം എന്ന് പറയുന്നതിനെ നമ്മൾ കണ്ട് ആരാധിച്ച് ഒരു സമയം കഴിയുമ്പോൾ അതിന് വിട്ടുപോകുന്ന സമയം ഒരു തലം വരികയും ഒരു ഒഴുക്ക് ഉണ്ടാവണം. കെട്ടിക്കിടക്കാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. നമ്മളിപ്പോ പറയുന്ന ക്ഷേത്രത്തിന്റെ അല്ല അമ്പലം എന്ന് പറയുന്നത് ഒരു കെട്ടിക്കിടക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു കുളം, അതിനകത്തിൽ വെള്ളം ഒഴുകുന്നില്ല. അപ്പൊ എന്താണ് അത് അവിടെ നിന്ന് വികസിക്കാതെ കിടക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് വികാസം ഉണ്ടാകാൻ, ഒരു ഫ്രഷ്നെസ്സിലേക്ക് വരാൻ നമ്മുടെ ബുദ്ധിക്ക് ശക്തി കൊടുത്തേ മതിയാവും. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്, ജനനം അവിടെ ആകാം, മരണം അവിടെ ആകരുതെന്ന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളിൽ ഭക്തി പുരസരം പോകുന്നതും വഴിപാട് കഴിക്കുന്നതും അതുപോലെ തന്നെ അവിടെ നിന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും അതുപോലെ തന്നെ അവിടെ ശാന്തി നേടാൻ ശ്രമിക്കുന്നതുമൊക്കെ താൽക്കാലികമായ ഒരു അവസ്ഥയാണെന്നും ആ അവസ്ഥയിൽ നിന്നും നമ്മൾ മാറി നമ്മുടെ വികാസം, ബുദ്ധിയുടെ വികാസം ഉണ്ടാകണമെങ്കിൽ ഒഴുക്കുണ്ടായി അറിവ് നേടണം എന്നുമാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. അതുപോലെ എല്ലാ ആചാര്യന്മാരും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കാര്യം ഇതിനപ്പുറത്തേക്കൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അദ്ദേഹം ചിക്കാഗോ അഡ്രസ്സിൽ പറഞ്ഞത് ഇതാണ്, നമ്മുടെ ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അറിവാണ്. ആ അറിവിനെ ഏതൊരു വ്യക്തിയാണോ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നതും അപ്പോൾ ഒഴുക്കുണ്ടാവും. ആ ഒഴുക്കിനെ ഒഴുക്കിന്റെ ആ തലത്തിൽ കൊണ്ടുപോയാൽ മാത്രമേ ഈ പറയുന്ന വസ്തുതകളെ അറിയാനും അവനെ പ്രവൃത്തി പഥത്തിലേക്ക് സാവധാനം കൊണ്ടുവരാനും സാധിക്കും. അതുകൊണ്ടാണ് ഉപനിഷത്ത് എന്ന് പറയുന്ന 108 ഉപനിഷത്തിൽ അതിപ്രാധാന്യമുള്ളതും അതിൽ അതീവ പ്രാധാന്യമുള്ള 10 ഉപനിഷത്തും പറഞ്ഞിരിക്കും. ഈ ഉപനിഷത്തുകളുടെ ഒരു ചെറിയ പതിപ്പാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അതിനകത്തിലെ ശ്ലോകങ്ങളെല്ലാം തന്നെ ഉപനിഷത്തിനെ ആധാരമാക്കിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഉപനിഷത്തിനെ ആധാരമാക്കി ഉണ്ടാക്കിയ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാലും നല്ലൊരു ആചാര്യൻ നിങ്ങൾക്കതിന് മാർഗദർശിയായി നിന്ന് നിങ്ങളെ അതിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ധന്യരാകും. കാരണം എന്ന് പറഞ്ഞാൽ അറിവ് നേടുകയാണ്.
അറിവെന്ന് പറയുന്ന വിദ്യയാണ്, വിദ്യ എന്ന് പറയുന്ന നിധിയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മറ്റെല്ലാം നമ്മൾ ഇട്ടേച്ചു പോകുന്നതാണ്, ഇത് മാത്രം കൊണ്ടുപോകുന്നു മനസ്സിലാക്കണം. ഇത് അടുത്തടുത്ത ജന്മത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്ന സാധനമാണ്. അതുകൊണ്ടാണ് പലർക്കും ചില കാര്യങ്ങൾ പറയുമ്പോൾ, ആധ്യാത്മിക കാര്യങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് കത്തും. എന്നാൽ ചിലർക്ക് ദിവസങ്ങളെടുത്തേ കത്തത്തുള്ളൂ, ചിലർക്ക് മാസങ്ങൾ എടുക്കേണ്ടി വരും, ചിലർക്ക് അപ്പം തന്നെ മനസ്സിലാവും. എന്താണ് കാരണം? നമ്മളിലെ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം അതിസൂക്ഷ്മ തലത്തിലേക്ക് കടന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംസ്കാരവും അറിവുമെല്ലാം ഇപ്പോൾ തന്നെ നമുക്ക് ഗുണകരമായിട്ട് വന്നിരിക്കുക. അതുകൊണ്ടാണത് പെട്ടെന്ന് മനസ്സിലായി, പെട്ടെന്ന് കത്തി. അതേസമയം അത് കുറച്ച് ദിവസം കഴിഞ്ഞ് കത്തുന്നത് എന്താണ്? അത് പിന്നെ മനസ്സിലാവുന്നത് എന്താണ്? അതെനിക്ക് മനസ്സിലായി വരുന്നതേ ഉള്ളൂ. ഇപ്പൊ ഞാൻ പറയുന്ന കാര്യം പോലും എത്ര പേർക്ക് മനസ്സിലാവും എന്ന് എനിക്കറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ പലരും അതിനെക്കുറിച്ച് വിമർശനാത്മകമായിട്ട് എഴുതുന്നവരുണ്ട്, ചിലര് അത് കേട്ടിട്ട് അങ്ങ് പോകുന്നവരുണ്ട്. നമുക്കൊക്കെ ഇഷ്ടമെന്ന് പറയാൻ ഭൗതിക തലത്തില് ഏതെങ്കിലും കണ്ണിന് ഇഷ്ടപ്പെട്ടതും ചെവിക്ക് ഇഷ്ടപ്പെട്ടതും കാതിന് ഇഷ്ടപ്പെട്ടതുമായ കാര്യങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന സത്സംഗും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏതെങ്കിലും തരത്തിൽ നമുക്ക് വിഭവസമൃദ്ധമായ ഒരു ഭക്ഷണം ഉണ്ടെങ്കിൽ അതിൽ മാത്രം ഉറച്ചു നിന്നിട്ട് നമ്മൾ തിരിച്ചു വരാനുള്ള കാരണം നമുക്ക് അതിനോടാണ് ഇൻട്രസ്റ്റ്, മറ്റിലേക്ക് ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ടാണ് രാമകൃഷ്ണ പരമഹംസൻ പറഞ്ഞതുപോലെ നമ്മൾ ഒരു മാന്തോപ്പിൽ പോയിട്ട് ഒരു പഴുത്ത മാവല എടുത്ത് കടിച്ചു കഴിഞ്ഞാൽ ആ പഴുത്ത മാവലയുടെ രുചിയല്ലായിരിക്കും പഴുത്ത മാങ്ങായ്ക്കുള്ളത്. പഴുത്ത മാങ്ങയുടെ രുചി വേറെ തന്നെയായിരിക്കും. അപ്പം കഥ കേൾക്കുന്നവൻ മാവല കടിക്കുന്നവനും മാമ്പഴം തിന്നുന്നവൻ അതിന്റെ സത്തറിയുന്നവനുമാണ്. ആ സത്തറിഞ്ഞാൽ മാത്രമേ ഒരു വ്യക്തിക്ക് മുന്നോട്ടുള്ള ഒഴുക്ക് സാധ്യമാകത്തുള്ളൂ. നമ്മുടെ ഇപ്പോഴെ സനാതനധർമ്മത്തിനുണ്ടായിരിക്കുന്ന ചുതി, അതായത് ഹിന്ദു വർഗത്തിനുണ്ടായിരിക്കുന്ന ചുതി, ക്ഷേത്രങ്ങളെയൊക്കെ പല വ്യക്തികളും, ഞാൻ മതമെന്ന് പറയുന്നില്ല, പല വ്യക്തികളും താറടിച്ച് കാണിക്കുന്നതിന്റെയും ഒക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യം ധർമ്മസ്ഥലത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഉണ്ടായ പുകില് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതെല്ലാം ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിനെ താറടിച്ച് കാണിക്കാൻ മറ്റ് മതങ്ങൾ അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ കാണിച്ചു കൂട്ടുന്ന വ്യഗ്രതയാണ് ഇതിനെല്ലാം കാരണം. അവിടെ നമുക്കുണ്ടാകുന്ന ഏകതാബോധം നശിച്ചു പോകുന്നതുകൊണ്ടാണ്. നമ്മുടെ തലമുറയ്ക്ക് കൊടുക്കാൻ നമ്മുടെ ഒന്നുമില്ല. കാര്യം അടുത്ത തലമുറ ഇതെന്ത് മനസ്സിലാക്കും? അവർക്ക് സയൻസാണ് വരുന്നത്. സയൻസ് എന്നും ഒരു കാരണവശാലും എത്തിപ്പിടിയും കിട്ടാത്ത ഒരു സംഭവമാണ് ഈ പറയുന്നതൊക്കെ. അവര് ദൈവഗണത്തെ എന്റെ അടുത്ത് വരെ പോയെന്ന് പറയുന്നത് എവിടെ എത്തി? എങ്ങും എത്തിയിട്ടില്ല. അപ്പൊ ഇതിൽ കൂടി ഉള്ളിലേക്ക് കടക്കാതെ ഒരു വ്യക്തിക്ക് ഈ തലത്തിലേക്ക് എത്തിപ്പെടാൻ സാധ്യമല്ല. ഇതിനൊരു അഭിരുചി, ഒരു രുചി ഉണ്ടാവണമെന്നില്ല. കാര്യമുണ്ട്, സംസ്കാരമാണ്, ആരെയും കുറ്റം പറയേണ്ട കാര്യത്തില്ല. അവന്റെ നാമത്തിനോ അല്ലെങ്കിൽ അവന്റെ രൂപത്തിനോ നമ്മൾ കുറ്റം പറയരുത്. അവനുണ്ടാക്കി വെച്ച സംസ്കാരവും കർമ്മവാസനയുമാണ് അവനെ എങ്ങും എങ്ങും എത്താതെ പോകുന്നതെന്ന് വ്യക്തമായിട്ട് ധരിക്കണം. അതുകൊണ്ട് ഒരു വ്യക്തിയെയും കുറ്റം പറയരുത്. ആ കുറ്റം പറയുന്നതിന് നമ്മൾ വെറുതെ കുറ്റം പറയുകയാണ്. അതാണ് അതിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് ഇത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതേ എനിക്ക് പറയാനുള്ളൂ. അടുത്തതിൽ യന്ത്രം, മന്ത്രം എന്താണെന്നുള്ളത്, ഇത് മൂന്നും ഒരുമിച്ച് വരുന്ന കാര്യങ്ങളാണ്. അതെന്താണെന്ന് പറയാം, ക്ഷേത്രത്തെക്കുറിച്ച് പറയാം. ഇതൊരു എപ്പിസോഡായിട്ട് നമുക്ക് കൊണ്ടുപോകാം. നമസ്കാരം.